ഇന്നൊരു morning vlog ആയല്ലോ. ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ morning vlog ഞാൻ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു 8:30 വരെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് അക്രമങ്ങൾ എന്നൊക്കെ തന്നെ പറയണം. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഞാൻ ഹാപ്പി ആവാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് രാവിലത്തെ എൻ്റെ റുട്ടീൻ. അത് എനിക്ക് സന്തോഷം തരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതെല്ലാവർക്കും സന്തോഷം തരണമെന്നില്ല. നിനക്കെന്താ തലയ്ക്ക് വട്ടാണോ എന്ന് തോന്നുന്നവരുണ്ടായിരിക്കാം. എൻ്റെ അമ്മേ ഇത് ഭയങ്കര സംഭവമാണല്ലോ എന്ന് തോന്നുന്നവരും ഉണ്ടായിരിക്കാം. എങ്ങനെ തോന്നിയാലും കുഴപ്പമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ കാര്യങ്ങളെ കാണുക. നമുക്കിഷ്ടമുള്ള കാര്യം നമ്മൾ ലൈഫിൽ ചെയ്യുക അല്ലേ? നമുക്ക് ഇഷ്ടം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആ കാര്യം കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ അധികം ഡയലോഗ് ഇട്ടിട്ട് വെറുപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ രാവിലെ 2:45 എണീക്കും കേട്ടോ. എൻ്റെ അമ്മേ നിനക്ക് ഭ്രാന്താണോ? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അതെൻ്റെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അവിടെ എണീറ്റിരുന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ അടുക്കളയിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് അരിയൊക്കെ കഴുകി അടപ്പത്ത് വെക്കും കേട്ടോ. സമയം എപ്പോഴും സമയത്തിന്റെ സ്വഭാവം കാണിക്കും. അപ്പോഴേക്കും ഒരു 3 മണി 3:05 ആയിട്ടുണ്ടായിരിക്കും. ആഹാ, രാവിലെ എനിക്കിങ്ങനെ കുന്തം വിഴുങ്ങണം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ സമയം സമയത്തിന്റെ കാര്യം നോക്കി പോവാണ്ടിരിക്കുക. പിന്നെ കലത്തിൽ വെള്ളം നിറയണ്ടേ? നിങ്ങൾ വന്ന് വെള്ളം നിറച്ചു തരുമോ? അതല്ലേ ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കലാപരിപാടി ആരംഭിക്കുകയായി, പല്ല് തേക്കൽ ചടങ്ങ്. അത് പിന്നെ മസ്റ്റാണല്ലോ. ഞാൻ മിക്ക ദിവസങ്ങളിലും തല വൈകുന്നേരമാണ് കുളിക്കാട്ടോ. രാവിലെ തന്നെ തല കുളിക്കല് വളരെ കുറവാണ്. അപ്പം മുടിയൊക്കെ ഒന്ന് ഈരി ഒതുക്കി കിട്ടും. അത് കഴിഞ്ഞാൽ ഞാനൊരു കുളി അങ്ങോട്ട് പാസ്സാക്കും. അപ്പോഴേക്കും സമയം ഒരു 3:15 ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. വെരി സോറി, ഈ ഒരു കാര്യം ഞാനിവിടെ പറയാൻ ഖേദിക്കുന്നു, പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു 3:25 കൂടിയൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ബോഡി സ്ട്രെച്ച് ചെയ്യും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ഞാനൊരു അരമണിക്കൂറോളം മെഡിറ്റേറ്റ് ചെയ്യും കേട്ടോ. അതൊരു 4:15 ആകുമ്പോഴായിരിക്കും എൻ്റെ കഴിയുന്നുണ്ടായിരിക്കാം കേട്ടോ. 4:15 എന്നുള്ളത് ഞാൻ അലാം വെക്കുന്നത് കൊണ്ടാണ് 4:15 എന്നുള്ളത് ഞാൻ അറിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈം കുറച്ച് കുറച്ചായിട്ട് കൂടി കൂടി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. പക്ഷേ എനിക്ക് ആ ടൈമിനെ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. കാരണം നമ്മളൊരു ഫാമിലി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യണ്ടല്ലോ, അവിടെയും നമ്മൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് ഡീൽ ചെയ്യണ്ടേ എന്നുള്ളത് കൊണ്ട് ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അടുക്കളയിലെ കലാപരിപാടികളിലേക്ക് കടക്കുകയായിട്ടോ. മെഡിറ്റേഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ അതൊക്കെ വാർത്ത സെറ്റാക്കി. അയ്യോ മറന്നു, എപ്പോഴും മറക്കണ ഒരു കാര്യമാണ് മരുന്ന് കഴിക്കാനായിട്ട്. ഞാനൊരു ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഒരു മരുന്ന് കഴിക്കും രാവിലെ തന്നെ കേട്ടോ. പിന്നെ കറി എന്താ വെക്കുക? ആ നേരത്തൊന്നല്ല കേട്ടോ ഞാൻ എണീറ്റിട്ട് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുക. തലേ ദിവസം തന്നെ നാളെ എന്ത് ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ ധാരണ എനിക്ക് ഉണ്ടായിരിക്കും. അല്ലാതെ നേരം വെളുത്ത് എണീറ്റ് വന്നിട്ടല്ല കേട്ടോ ഞാൻ അന്ന് തീരുമാനിക്കുക. ചോറും കലത്തിൽ അരി വരെ ഞാൻ തലേ ദിവസം ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അതിനുശേഷമാണ് ഞാൻ കിടന്നുറങ്ങാൻ വരെ പോവുക. അതായത് നാളത്തേക്കുള്ള പ്രിപ്പറേഷൻ തലേ ദിവസം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും എന്നർത്ഥം. ഇനി നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. പുള്ളിക്കാരത്തി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്താണോ ചെയ്യേണ്ടത് അപ്പം അത് ചെയ്യാണ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ആ സ്വഭാവത്തിനെയും ഞാൻ സല്യൂട്ട് ചെയ്യാണ്. കാരണം എനിക്ക് ഈ തലേ ദിവസം മൊത്തമുള്ള ഈ പ്രിപ്പറേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ 2 ദിവസങ്ങൾ മിസ്സായി പോകും. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും ആ ഒരു ക്യാരക്ടർ ബെറ്റർ ആണെന്ന് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ എന്നെ പോലെ ഈ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഇനി അങ്ങനെ ചെയ്യാൻ ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ യാതൊരു ആവശ്യമില്ല കേട്ടോ. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ ചെയ്തത് ശരിയാണെന്നും മറ്റേയാൾ ചെയ്യുന്നത് തെറ്റാണെന്നുമല്ല. നമുക്ക് എന്താണ് ഓക്കെ അതാണ് സൂപ്പർ. ഇന്ന് ഞാൻ വിചാരിച്ചു വെച്ചേക്കണത് തക്കാളി ചോറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുട്ടികൾ നന്നായി കഴിക്കും. പിന്നെ അവർക്ക് സ്കൂളിലേക്ക് ഒരു തക്കാളി ചോറും ഒരു മുട്ടപ്പം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാവും. പിന്നെ വീട്ടിൽ ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്, പിന്നെ കുമ്പളങ്ങക്കറി ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ പോരെ നമുക്ക്? അതൊക്കെ മതി. ഇത്രയൊക്കെ മതിയോ? ഒരു വൈബ് വേണ്ടേ നമുക്ക്? അതന്നെ. ഞാൻ രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നന്ദഗോപൻ ഭജൻസിന്റെ ഭജന കേട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ രാവിലെ എണീക്കുമ്പോഴും ഇതുപോലൊരു ഹെഡ്സെറ്റ് ചവിട്ടി വെച്ച് പണി തുടങ്ങിക്കോട്ടോ. ഭജനയും മെഡിറ്റേഷൻ ക്ലാസ് ഒന്നും കേൾക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി മ്യൂസിക് കേട്ടിട്ട് നിങ്ങളെ കാര്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ആക്റ്റീവായിട്ട് പണിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മൊത്തത്തിലൊരു ഏകാന്തമായ ഒരു അവസ്ഥയിൽ നിന്ന് പണിയെടുക്കേണ്ടി വരില്ലേ? അതൊഴിവാക്കാനായിട്ട് നമ്മുടെ ഹെഡ്സെറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ സമയമായതുകൊണ്ട് ഞാൻ ഫോണിലധികം വോളിയത്തിൽ പാട്ട് വെക്കില്ല, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവില്ലേ, അവരൊക്കെ സുഖമായിട്ട് ഉറങ്ങുന്ന സമയമല്ലേ. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ലീഡ് ചെയ്തത് നമ്മുടെ മെഡിറ്റേഷൻ ടീമായിട്ടുള്ള ദൃഢ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ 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 ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് യൂട്യൂബിൽ വേറൊരു ചാനലും കൂടെ കിട്ടിയത്. അതാണ് the manifestation club എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നമ്മൾ വേറെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതായത് ആ ചാനലിൻ്റെ ഉടമ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് പുള്ളിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയേക്കണ കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ഷെയർ ചെയ്തേക്കണ ഒരു ചാനലാണ് കേട്ടോ. അപ്പം എന്നെപ്പോലെ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആവും. ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ വിട്ടേക്ക് കേട്ടോ. എൻ്റെ പൊന്നോ, ഞങ്ങൾക്ക് വേണ്ട, എന്നിട്ട് വേണം നിന്നെ പോലെ 2:45 എണീക്കാന്നല്ലേ നിങ്ങൾ വിചാരിച്ചേ? അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. മെഡിറ്റേഷനൊക്കെ പറയണത് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് 5 മിനിറ്റോ 10 മിനിറ്റോ ഡെയിലി ചെയ്താൽ മതി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ലൈഫിലെ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഇഷ്ടങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറും, എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അതാണ് ഞാൻ, ഇന്നതാണ് എനിക്കിഷ്ടം എന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. ഇപ്പോൾ എനിക്കിതിഷ്ടമാണ്, അങ്ങനെ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ഇഷ്ടങ്ങൾ മാറും. അപ്പം ഇങ്ങനെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും നമ്മൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നല്ല തിരക്ക് പിടിച്ചിട്ട് പണി തീർക്കണം കേട്ടോ. സമയം നമ്മുടെ ക്ലോക്കിൽ 5:15 എന്നുണ്ടെങ്കിലും നമ്മുടെ ക്ലോക്കിൽ 15 മിനിറ്റ് ഫാസ്റ്റ് ആയതുകൊണ്ട് 5 മണിയായിട്ടുള്ളൂ കേട്ടോ. 5:15 വേണം കുട്ടികളെ വിളിച്ചെണിപ്പിക്കാനായിട്ട്. എന്തിനാ നമുക്ക് ജിമ്മിന് പോണ്ടേ? ഞാൻ സാധാരണ 9:30-ക്ക് ശേഷമായിരുന്നു ജിമ്മിന് പോയിക്കൊണ്ടിരുന്നത് തുടക്കത്തിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുട്ടികൾ രാവിലെ ജിമ്മിന് പോകാൻ തുടങ്ങി. അവർ ഒരാഴ്ച രണ്ടാഴ്ച കൃത്യമായിട്ട് പോയി തുടങ്ങിയെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി 9:30-ക്കൊക്കെ ഞാൻ ജിമ്മിന് പോകുമ്പോൾ എൻ്റെ കുറേ ടൈം അവിടെ പോകുന്നുണ്ട്. 9:30 ഒരു 10:30 11 മണിയാകുമ്പോഴേക്കും ജിമ്മ് കഴിയണം എന്നൊന്നുമില്ല. അവിടെ അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ഉള്ള കാരണം നമ്മൾ ചിലപ്പോൾ വർത്താനൊക്കെ പറഞ്ഞ് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും വരാട്ടോ. അപ്പോൾ ഒരുപാട് സമയം പോകുമ്പോൾ നമ്മുടെ പല കാര്യങ്ങളും മിസ്സാവുന്നുണ്ട് എന്നെനിക്ക് തോന്നിയപ്പോൾ ഞാൻ നൈസായിട്ട് എൻ്റെ ഷെഡ്യൂള് രാവിലത്തേക്ക് മാറ്റിട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും കൂടെ ഒരുമിച്ചാണ് ഇപ്പോൾ വർക്കൗട്ടിന് പോവുക. അപ്പോൾ 5:15 അവരെ വിളിച്ചെണീപ്പിച്ച് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ മൂന്നുപേരും സെറ്റായിട്ട് വർക്കൗട്ടിന് ഇറങ്ങും കേട്ടോ. അതെന്താ സ്മിത്തേട്ടൻ നിങ്ങളുടെ ടീമിൽ പെടാറില്ലേ? സ്മിത്തേട്ടൻ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ വർക്കൗട്ടിന് വന്നു. സ്മിത്തേട്ടന് ജിമ്മ് ഒട്ടും കംഫർട്ടല്ല കേട്ടോ. ആൾക്ക് അതിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടി നിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളെ മൂന്നാളെ പോലെ ആള് ഫിസിക്കൽ ആക്ടിവിറ്റി തീരില്ലാത്ത ഒരാളല്ല, അത്യാവശ്യം നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി ഉള്ള ഒരാളാണ്. അതുകൊണ്ട് ആൾക്ക് ജിമ്മ് മസ്റ്റ് അല്ല, ആൾക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ടുള്ളത് യോഗയാണ് കേട്ടോ. ദൈവാനുഗ്രഹം എന്ന് പറയാലോ, ഈ ഭൂമിയിൽ ഒട്ടുമിക്കവാറും ഹസ്ബൻഡ് വൈഫിനെ പോലെ തന്നെയാണ് ഞങ്ങളും. ഞങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ രണ്ട് തലങ്ങളിൽ നിൽക്കുന്നതായതുകൊണ്ട് അതുകൊണ്ടാണോ എന്നറിയില്ല ദൈവം സ്പെഷ്യലായിട്ട് കൂട്ടിച്ചേർത്തത്. വേഗം ക്ലീൻ ചെയ്ത് സെറ്റായിട്ട് വേണം വർക്കൗട്ടിന് പോകാനായിട്ട് കേട്ടോ. പിള്ളേരെ വിളിച്ചെണിപ്പിക്കണം, അതൊരു ചടങ്ങാണ്. അവരെ വിളിച്ച് ദേഷ്യപ്പെടാതെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് വിളിച്ചെണിപ്പിക്കണം. വെപ്രാളും ദേഷ്യമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങളുടെ മൂന്ന് പേരുടെയും പോകും. അതുകൊണ്ട് സമാധാനം അത് നോക്കിയിട്ട് വേണം അവരെ വിളിച്ചെണിപ്പിക്കാനായിട്ട്. അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. വർക്കൗട്ട് മസ്റ്റായ ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ കുട്ടികളൊക്കെ ജിമ്മിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? കുട്ടികളെ ജിമ്മിൽ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളൊന്നുമില്ലെങ്കിൽ നന്നായി കളിക്കുന്ന കുട്ടികളായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അവരെ കൂടെ ഒന്ന് വർക്കൗട്ടിന് പോയാൽ മതി. അറ്റ്ലീസ്റ്റ് ഓടാനോ നടക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ഓടാനും നടക്കാനും പോവാ അവർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് എന്തായാലും ഇവരെ കൂടെ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇവരെ ഫോഴ്സ് ചെയ്യാണ്ട് ഇവർ ഒറ്റയ്ക്ക് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ജിമ്മിൽ കൊണ്ടുപോണത്. ജിമ്മിൽ നമ്മൾ അവരെ കൊണ്ട് ഒരുപാട് വെയിറ്റ് ഒന്നും എടുപ്പിക്കാറില്ല. അത്യാവശ്യം നല്ല കാർഡിയോ ഒക്കെ കൊടുക്കാറുള്ളൂ കേട്ടോ. അതൊക്കെ വളരെ കുറച്ച്, ഹെവി ഒന്നും ആയിട്ടൊന്നും കൊടുക്കാറൊന്നുമില്ല. അപ്പം നമ്മുടെ ട്രെയിനേഴ്സ് ആണെങ്കിലും കുട്ടികളെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണത്. അപ്പോൾ അവർക്ക് ഹെവി ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യിപ്പിക്കാറൊന്നുമില്ല. പിന്നെ ഹൈറ്റ് കുറഞ്ഞു പോവും, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഹൈറ്റ് കുറയും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ജനറ്റിക്കലായിട്ടുള്ള ഒരു സംഭവമൊക്കെ തന്നെയാണ് ഹൈറ്റിൽ കിട്ടുക. പുറം നാട്ടിലൊക്കെ വളരെ ചെറിയ കുട്ടികൾ ഭയങ്കര അത്യാവശ്യം നല്ല വെയിറ്റ് എടുക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നന്നായി കളിക്കണ കുട്ടികളാണെങ്കിൽ ഈ വർക്കൗട്ടിൻ്റെ യാതൊരു ആവശ്യമില്ല. എൻ്റെ രണ്ട് കുട്ടികളും വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ നിർബന്ധിച്ച് വർക്കൗട്ടിന് കൊണ്ടുപോകണത് കേട്ടോ.
വർക്കൗട്ട് പോണേക്കാളും മുന്നേ ഞാൻ ഇവർക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയത് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ വർക്കൗട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട വെച്ച് കൊടുക്കും. പിന്നെ അവർ നോർമലി അവലോസ് പൊടിയും നേന്ത്രപ്പഴം കൂടെ കുഴച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. അതിലൊരു കോംപ്രമൈസും ഇല്ല. അവർക്ക് രാവിലെ അത്യാവശ്യം മധുരമായിട്ടുള്ളൊരു ഫുഡ് കിട്ടണം, അല്ലാതെ സ്പൈസി ആയിട്ടുള്ളത് കൊടുത്താൽ അവർ കഴിക്കില്ല കേട്ടോ. രണ്ടുപേരും അങ്ങനെയാണ്. അപ്പോൾ അത് കാരണം രാവിലെ എനിക്ക് ആ കാര്യത്തിൽ നല്ല സുഖമാണ്. പക്ഷേ സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ വർക്കൗട്ടിന് പോണേക്കാളും മുന്നേ, അതായത് 6 o'clock മുന്നേ അവരെ ചോറും പാത്രത്തിൽ ചോറ് വരെ ആക്കി സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വർക്കൗട്ടിന് പോണത്. പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനുള്ള സമയമില്ല. നമ്മളൊരു 7:30 ഒക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. പിന്നെ ഒരു 8:30 ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകണം. അപ്പോൾ എല്ലാ പണികളും അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ടിന് പോണത്. പിന്നെ ഞാൻ എന്ത് കഴിക്കുന്നത് വെച്ചാൽ, ഞാൻ വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പ്രോട്ടീൻ കഴിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ ഉണ്ടായിരിക്കും കേട്ടോ.
വെള്ളം തിളപ്പിക്കാൻ വെക്കേണ്ടി വരുന്നുണ്ടാവും, പാത്രം കഴുകി വെക്കേണ്ടി വരുന്നുണ്ടാവും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ടേബിൾ തുടക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണി ഫുൾ കംപ്ലീറ്റ്. സാധാരണ ജോലിക്ക് പോണ പോലെ തന്നെ രാവിലെ ഒരു അവർ പോണേക്കാളും മുന്നേ പരമാവധി ദിവസങ്ങളിൽ എൻ്റെ പണികൾ തീർക്കൂട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കില്ല. നമുക്ക് എഡിറ്റ് ചെയ്യാനുണ്ടാവും, കണ്ടന്റ് എടുക്കാനുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനൊക്കെ സമയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നേരത്തോടെ നമ്മുടെ ഈ പണികളൊക്കെ ഒതുക്കിക്കണത്. ചില ദിവസങ്ങളിൽ 8:30-ക്ക് ഒരു സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഞാൻ ചിലപ്പോൾ ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങാറുമുണ്ട് കേട്ടോ. രാവിലത്തെ ആ ഉറക്കത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയുള്ള എൻ്റെ റുട്ടീൻ എന്നും ഇതുപോലെ വരുന്നതാണ് എനിക്ക് ഏറ്റവും ഹാപ്പി. പക്ഷെ ചില ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ നിന്ന് പോവാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പരമാവധി ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അവരെ കൊണ്ടാക്കുന്നത് സ്മിത്തേട്ടനാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ കൊണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. ഒരു 8:30 വരെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് ഇപ്പം മനസ്സിലായില്ലേ? നല്ലൊരു റുട്ടീനൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാ ദിവസവും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് കൊണ്ടുപോകാനൊന്നും പറ്റാറില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. എന്നാലും ഞാൻ ആഞ്ഞു പിടിക്കും ഇങ്ങനെ തന്നെ എല്ലാ ദിവസവും ആക്കാൻ വേണ്ടിയിട്ട്. 8:30-ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.